എല്ലാവർക്കും നമസ്കാരം. വളരെ വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വേളൂക്കരയാണ്. വേളൂക്കരയിൽ നിന്ന് കുറച്ച് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വട്ടോലി വീട്ടിൽ അന്തോണിച്ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇറങ്ങിയൊരു സിനിമ കണ്ടിട്ടുണ്ടാവും, ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ഒരു മനുഷ്യൻ്റെ ജീവിതം, അവൻ കരകയറാൻ വേണ്ടി എന്തെല്ലാം വാതിൽക്കൽ മുട്ടുന്നു, എന്തെല്ലാം തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നു. ജീവിതം എന്ന് പറയുന്നൊരു പ്രഹേളികയാണെന്ന് പണ്ടാരോ പറഞ്ഞു ഓർക്കുന്നു. വളരെ വിഷമകരമായ സാഹചര്യത്തിലൂടെയാണ് ഒരു കരകയറാൻ വേണ്ടി ഓരോ മനുഷ്യനും കഷ്ടപ്പെടുന്നത്. അപ്പം എൻ്റെ ഈ പിറകിൽ നിൽക്കുന്ന ഈ വീട് വട്ടോലി അന്തോണിച്ചേട്ടൻ മകൻ അനീഷിൻ്റെ വീടാണിത്. അനീഷിൻ്റെ അമ്മ ആനി, പിന്നെ രണ്ട് സഹോദരിമാരാണുള്ളത്. സഹോദരിമാർ കല്യാണം കഴിഞ്ഞ് പോയി. അനീഷ് ഇതുപോലെ തന്നെ ജീവിതത്തിൽ കരകയറുന്നതിന് വേണ്ടിയിട്ട്, ജീവിതത്തിൻ്റെ ഒന്ന് മുകളിലേക്കൊന്ന് എത്തിപ്പിടിക്കാൻ വേണ്ടി ഒരുപാട് ജോലികൾ ഈ നാട്ടിലൊക്കെ ചെയ്ത്. അനീഷിനെ പറ്റി ഇവിടെ നാട്ടിലൊക്കെ നല്ല അഭിപ്രായമാണ്. പക്ഷേ ഒന്നും വിജയിക്കാനായിട്ട് അനീഷിന് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അനീഷ് കോഴിക്കോടുള്ള ഒരു ഏജൻസി വഴിയായിട്ട് തൈവാൻ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് ജോലി അന്വേഷിച്ച് പോകുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ കോഴിക്കോടുള്ള ഏജൻസി അനീഷിനെ പറ്റിക്കുകയായിരുന്നു. കാരണം ഇത് നിയമപ്രകാരമായിട്ടുള്ള അവിടെ പെർമിറ്റ് കിട്ടി അങ്ങനെ ജോലി ലേബർ വിസയായിട്ട് പോകുന്ന ഒരു സംഭവമായിരുന്നില്ല. അവിടെ ചെന്നപ്പോഴാണ് അനീഷിനത് മനസ്സിലായത്. തൈവാനിൽ ചെന്ന് ശരിക്കും പറഞ്ഞാൽ ആടുജീവിതമായിരുന്നു അനീഷിൻ്റെ ജീവിതം. അവിടെ ഒരുപാട് ജോലി അന്വേഷിച്ചിരുന്നു, ഒരുപാട് സംഭവങ്ങൾ അന്വേഷിച്ചിരുന്നു, പക്ഷെ ഒന്നും തന്നെ കിട്ടിയില്ല. വളരെ ബുദ്ധിമുട്ട്, വളരെ കഷ്ടപ്പാടേറിയ അനുഭവങ്ങളിലൂടെ അനീഷ് കടന്നുപോയി. അവസാനമാണ് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അവിടെ നിന്ന് പോരാൻ പോകുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നേ ജോലി കിട്ടുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ തൈവാനിൽ ഈ കൺസ്ട്രക്ഷൻ ഡ്രൈവർ ജോലികൾക്കൊക്കെ വലിയ ഡിമാൻഡാണ്. അങ്ങനെ അവിടെ നിന്ന് ആ ജോലിയിൽ ജോലി ചെയ്ത് സ്വപ്നങ്ങൾ നെയ്ത് മുന്നോട്ട് പോകാൻ ഉള്ളൊരു ശ്രമത്തിലായിരുന്നു അനീഷ്. അപ്പോഴാണ് ഈ മാസം 10-ാം തീയതിയാണ് ഇവർക്ക് നാട്ടിലുള്ളവർക്ക്, വേളുകരയിലുള്ള വീട്ടുകാർക്കും ഇവിടുത്തെ സുഹൃത്തുക്കൾക്കും അറിയിപ്പ് കിട്ടിയത്. സഹോദരിയുടെ ഫോണിലേക്കാണ് ഫോൺ വന്നത്. അനീഷ് ഇങ്ങനെ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചു എന്നുള്ള വാർത്തയാണ് അറിയാൻ സാധിച്ചത്. വളരെ വിഷമകരമായിട്ടുള്ളൊരു വാർത്ത. കാരണം ചെറുപ്പക്കാരൻ, 35 വയസ്സുള്ള ഈ അനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എവിടെയെങ്കിലും കരകയറി രക്ഷപ്പെടാനായിട്ടുള്ളൊരു പ്രയത്നത്തിലായിരുന്നു. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്. അനീഷിൻ്റെ ബോഡി ഒക്കെ ഇപ്പോൾ തൈവാനിലാണ്. ഈ തൈവാൻ എന്ന രാജ്യവുമായിട്ടുള്ളൊരു ഇടപെടുന്ന വളരെ കുറച്ച് മലയാളികളാണ് അവിടെ ഉള്ളത്. അതുമാത്രമല്ല, വളരെ ചിലവേറിയ ചില സംഭവങ്ങളാണ് അവിടുന്ന് ബോഡി ഇങ്ങോട്ട് വരാൻ വേണ്ടി. ഇപ്പോൾ എംബസി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അവിടുത്തെ മലയാളി അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഗതികൾ ഇടപെട്ടിട്ടുണ്ട് സഹായവുമായിട്ട്. എന്ത് തന്നെയായിരുന്നാലും അനീഷിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ജപ്തി നടപടികളിലാണ് ഈ വീട് പിരിക്കുന്നത്. ഒരുപാട് പണം ചിലവാക്കിയാണ് അനീഷ് ഈ പറഞ്ഞതിലേക്ക് പോയത്. രക്ഷപ്പെടാൻ സാധിച്ചില്ല. മരണപ്പെട്ടിരിക്കുന്ന വിവരം അറിയിക്കുന്നു. സുമനസ്സുകളായിട്ടുള്ള ആളുകൾ ഈ കുടുംബത്തെ സഹായിക്കണം. ഒരു പാവ അപ്പച്ചനും അമ്മയുമാണ് ആകെയുള്ളത്. അമ്മ രോഗങ്ങളാൽ കഷ്ടപ്പെടുകയാണ്. ഇതാണ് അനീഷിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ. എന്തായാലും ഈ ചെറുപ്പക്കാരന് സംഭവിച്ച ഈ ദാരുണ ദുരന്തത്തിൽ അത്യന്തം ഖേദം രേഖപ്പെടുത്തുകയും വിഷമം രേഖപ്പെടുത്തുകയും അനീഷിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു.
എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ടാകും. അനീഷിനും സ്വപ്നമുണ്ടായിരുന്നു. ഒരു ചെറിയ ജോലി, എങ്ങനെയെങ്കിലും കുടുംബത്തെ കരകയറ്റണം, കടബാധ്യതകളെല്ലാം അവസാനിപ്പിക്കണം. അനീഷിൻ്റെ ആ കൊച്ചു സ്വപ്നങ്ങൾ എന്നേക്കുമായി വഴിയടഞ്ഞിരിക്കുകയാണ്. തൈവാനിൽ പണിതുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൽ നിന്നും വീണ് അനീഷ് മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ് അറിഞ്ഞിട്ടുള്ളത്. ഏറെ പ്രതീക്ഷയോടെയാണ് വലിയ തുക ചെലവാക്കി കോഴിക്കോടുള്ള ഒരു ട്രാവൽ ഏജൻസിയിൽ പണമടച്ച് അനീഷ് തൈവാനിലേക്ക് പോയത്. എത്രയെത്ര തട്ടിപ്പുകളാണ് വരുന്നത്. ഓരോ മനുഷ്യരുടെയും ദുരിതത്തിലെത്തി ചിലർ സന്തോഷിക്കുമ്പോൾ പാവം ചില കുടുംബങ്ങൾ കണ്ണീരിലാഴുന്നു. അവരുടെ ജീവിതം ദുരിതത്തിലാവുന്നു. അനീഷിൻ്റെ കുടുംബവും ഇപ്പോൾ ദുരിതത്തിലാണ്. അച്ഛൻ തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്നു. ജോലിക്കിടയിൽ സംഭവിച്ച പരിക്ക് മൂലം ഇപ്പോൾ പണിക്കൊന്നും പോകാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. അമ്മ ചികിത്സയിലാണ്. ഈ കുടുംബത്തിൻ്റെ സ്ഥിതി അതീവ ദയനീയമാണ്. വീടിന് മുന്നിൽ തൻ്റെ ഏക മകൻ്റെ ഭൗതിക ശരീരത്തിനായി കാത്തു നിൽക്കുകയാണ് അനീഷിൻ്റെ അപ്പച്ചൻ അന്തോണിക്കുട്ടിയേട്ടൻ.
എൻ്റെ പേര് ഷിജു. ഞാൻ പരിയാരം പഞ്ചായത്തിലെ 12-ാം വാർഡ് മെമ്പറാണ്. നേരത്തെ പറഞ്ഞ അനീഷ്, വട്ടോലി അന്തോണിക്കുട്ടി ചേട്ടൻ്റെ മകൻ അനീഷ് എൻ്റെ വാർഡിലെ താമസക്കാരനാണ്. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ് അനീഷ്. അനീഷിൻ്റെ കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയായിരുന്നു അനീഷ്. അനീഷ് കുറച്ചു കാലം ഗൾഫിൽ ജോലി ചെയ്ത് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് നേരിട്ടതിനെ തുടർന്നാണ് തായ്വാനിലേക്ക് ജോലി തേടി പോവുകയും ഈ കഴിഞ്ഞ 10-ാം തീയതി അവിടെ നടന്നൊരു അപകടത്തിലാണ്, വർക്ക് സൈറ്റിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് അനീഷ് മരണപ്പെട്ടു എന്ന വിവരം നമ്മളിവിടെ അറിഞ്ഞത്. അതിനെ തുടർന്ന് ബന്ധുക്കളുമായിട്ട് ആലോചിച്ച് അതിൻ്റെ അനീഷിൻ്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നമ്മൾ നടത്തുണ്ടായി. കുറച്ചധികം സമയം വേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഒരു മാസത്തോളം വേണ്ടി വരും അനീഷിൻ്റെ ബോഡി നാട്ടിലെത്തിക്കാനായിട്ട്. അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളായി സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഏറ്റവും സാമ്പത്തികമായി വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് അനീഷിൻ്റേത്. കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയായിരുന്ന അനീഷ് നഷ്ടപ്പെട്ടത് തുടർന്നങ്ങോട്ടുള്ള അവരുടെ ജീവിതം ഒരു ഇരുട്ടിലാക്കുന്ന അവസ്ഥയിലാണ്. നമ്മൾ നാട്ടുകാരും സുമനസ്സുകളെല്ലാം സഹകരിച്ചുകൊണ്ട് ആ കുടുംബത്തിന് ഏറ്റവും ആവശ്യമായ പിന്തുണ നൽകേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഈ വാർത്ത കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളാൽ കഴിയാവുന്ന സഹായം ആ കുടുംബത്തിന് നൽകിക്കൊണ്ട് തുടർന്നുള്ള അവരുടെ ജീവിതത്തിൽ ഒരു പിന്തുണ നൽകാൻ എല്ലാവരും സഹകരിക്കണം എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
അനീഷിനെ എൻ്റെ ഒരു ബന്ധുവാണ്, തൊട്ടടുത്ത് തന്നെയാണ് താമസം. അനീഷ് മുന്നേ ട്രാവൽ ഡ്രൈവറായിരുന്നു. ട്രാവലർ നല്ലൊരു ചെറുപ്പക്കാരനാണ്, നാട്ടിൽ നല്ലൊരു എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട് നിൽക്കുന്ന നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് ആൾ ഒരു വട്ടം ഗൾഫിൽ പോയി തിരിച്ചു വന്നു. അപ്പോൾ അവനതിൽ പൈസയൊക്കെ പോയി അത് വിചാരിച്ച ജോലിയും കാര്യങ്ങളും കിട്ടിയില്ല. അങ്ങനെ രണ്ടാമതും വന്ന് കുറച്ച് നാൾ ഇവിടെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് രണ്ടാമത് ആൾ തൈവാൻ എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് ഒരു ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് വിസ കിട്ടും, അവിടെ ഡ്രൈവർ ഡ്യൂട്ടി കിട്ടുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. 3-3.5 ലക്ഷം രൂപ ബാങ്ക് ലോൺ എടുത്ത് വീട് ആകെ 5 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടാണ് അനീഷിനുള്ളത്. അപ്പനമ്മയ്ക്കാണെങ്കിൽ ജോലി ചെയ്യാൻ പറ്റാത്ത അസുഖങ്ങളും കാര്യങ്ങളായിട്ടുള്ള ആളുകളാണ്. ഏതൊരു പ്രതീക്ഷ വീടിൻ്റെ ഈ അനീഷായിരുന്നു. അങ്ങനെ ആൾ ഈ തൈവാനിലേക്ക് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ഒരു ഏജൻസി വഴിയായിട്ടാണ് അനീഷ് ഈ തൈവാനിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡ്രൈവർ വിസ കിട്ടും. അപ്പോൾ അങ്ങനെ കുടുംബം രക്ഷപ്പെടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ ആരും വന്നില്ല. അങ്ങനെ 3 മാസത്തെ ഒരു ടൂറിസ്റ്റ് വിസ എടുത്തിട്ടാണ് ഈ ഏജൻസി അവിടെ കൊണ്ട് ഇറക്കിയിരുന്നത്. പിന്നെ അവനൊരു 3 മാസം അവിടെ നിന്ന് പിന്നെ ഒരു ചെറിയൊരു കൺസ്ട്രക്ഷൻ വർക്കിന് പോയി. അവിടെ വിസ ഇല്ലാത്ത രീതിയിൽ തന്നെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴെ വീണ് മരണപ്പെട്ടു എന്നുള്ളത് ഇവിടെ നാട്ടിലറിയണത്. അപ്പോൾ അങ്ങനെയാണ് അനീഷിൻ്റെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ബോഡി എത്താനായിട്ട് കുറേ താമസമുണ്ട്. അതിനെ എങ്ങനെയാണ് മറ്റു കാര്യങ്ങളെന്നൊക്കെ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മാതാപിതാക്കൾക്ക് ബോഡി കാണണം എന്നുള്ളൊരു അതിയായ ആഗ്രഹമുണ്ട്. എന്തായാലും എൻ്റെ ഏക പ്രതീക്ഷയിലൊരു മകൻ പോയി. അപ്പോൾ അവൻ്റെ ബോഡിയെങ്കിലും കണ്ട് അന്ത്യകർമ്മങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും കാത്തിരിക്കുന്നത് ഇപ്പോഴത്തെ രീതിയിൽ.
ഈ ഇത് വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് കിട്ടിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം ഇതിൻ്റെ പ്രൊസീജിയർ സമയമെടുക്കുമെന്നാണ് പറഞ്ഞത്. അനീഷിൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ നമുക്ക് വളരെ ദരിദ്രമായൊരു കുടുംബമാണ്. അവൻ്റെ അപ്പനെന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ ആ ജോലിക്ക് പോകാൻ പറ്റാത്ത വാർദ്ധക്യവും അതുപോലെ തന്നെ അപകടമൊക്കെ സംഭവിച്ച ആൾ വീട്ടിലിരിക്കുന്ന ഒരാളാണ്. അമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത് തന്നെ ഹെർണിയയുമായി ബന്ധപ്പെട്ടൊരു ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യം ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു അനീഷ്. അപ്പോൾ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് മരിച്ച് ആൾ നഷ്ടപ്പെട്ടു. പക്ഷേ ഈ കാത്തിരിപ്പ് അതാണ് ഏറ്റവും സങ്കടകരവും വേദനാകരവുമായിട്ടുള്ള കാര്യം. ഒരു മാസം എന്ന് പറയുമ്പോൾ ഒരു കുടുംബം അതിൽ എങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പോകുമെന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം. 3 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ കോഴിക്കോട്ടുള്ള ഏജൻസിക്ക് കൊടുത്തിട്ടാണ് പോയത്. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് പോയ അനീഷ് പക്ഷെ അവിടെ ചെന്ന് പെട്ടപ്പോൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാൻ ഇല്ലാത്ത രീതിയിലേക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് അവിടെ ജീവിച്ചത്. അങ്ങനെ ഇരിക്കുന്ന അവസാനത്തെ നിമിഷത്തിലാണ് ഒരു ജോലി കിട്ടുകയും അത് അതിൻ്റെ മുകളിൽ നിന്ന് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ പൈസയുടെ ബാധ്യത ഒന്ന് നിലവിൽ കുറച്ച് നാളുകളായിട്ട് ഈ ചെറിയ ചെറിയ ജോലികളും കാര്യങ്ങളും ഡ്രൈവർ പണിയൊക്കെ ചെയ്തിട്ടാണ് അനീഷ് ജീവിച്ചു പോകുന്നത്. വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സഹോദരിമാർ വിവാഹം ചെയ്ത് പോയി. അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയായിട്ട് ഒരുപാട് കടബാധ്യതകളുള്ള ഒരു കുടുംബമാണ് അനീഷിൻ്റെത്. ഈ അവസരത്തിൽ വേറെ ഒന്നും പറയാനില്ല. സാധിക്കാവുന്ന സഹായങ്ങൾ ഈ കുടുംബത്തിനെ നിലനിർത്താനായിട്ട്. ഏകമകൻ നഷ്ടപ്പെട്ടു. ഇനി വയസ്സായ ആ ദമ്പതികൾക്ക് അവൻ്റെ അച്ഛനും അപ്പനും അമ്മയ്ക്കും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കരുത്തും താങ്ങും നാട്ടുകാരെന്ന നിലയിലും അറിയുന്നവരും സ്നേഹിക്കുന്നവരും കാരുണ്യമതികളിൽ നിന്നൊക്കെ തന്നെ പ്രതീക്ഷിക്കുകയാണ് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾ.